Palestinian journalists covering Gaza.
que corresponde al periodista palestino Gavin Gaza.
Van a enterarse de que hoy son los festejados.
ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മാധ്യമപ്രവർത്തകർക്കും യുനെസ്കോയുടെ പുരസ്കാരം. ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യുനെസ്കോ ഏർപ്പെടുത്തിയ വേൾഡ് പ്രസ് ഫ്രീഡം പുരസ്കാരമാണ് ഗസയിലെ മുഴുവൻ മാധ്യമപ്രവർത്തകർക്കും നൽകിയത്. അന്താരാഷ്ട്ര മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ തലേന്നാണ് അസാധാരണമായ പ്രഖ്യാപനമുണ്ടായത്. ചിലിയുടെ തലസ്ഥാനമായ സാന്റിയാഗോയിൽ നടന്ന ചടങ്ങിലാണ് അന്താരാഷ്ട്ര ജൂറി അധ്യക്ഷൻ മൗറിസിയോ വെയ്ബൽ അവാർഡ് പ്രഖ്യാപിച്ചത്. ഇരുട്ടിന്റെയും നിരാശയുടെയും ഈ കാലത്ത് ഇത്തരം സാഹചര്യങ്ങളിൽ ഈ പ്രതിസന്ധി റിപ്പോർട്ട് ചെയ്യുന്ന ഫലസ്തീൻ മാധ്യമപ്രവർത്തകർക്ക് ഐക്യദാർഢ്യത്തിന്റെയും അംഗീകാരത്തിന്റെയും ശക്തമായ സന്ദേശം പങ്കിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് മൗറിസിയോ വെയ്ബൽ അവാർഡ് പ്രഖ്യാപിച്ചത്. മനുഷ്യത്വം എന്ന നിലയിൽ അവരുടെ ധൈര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടുള്ള പ്രതിബദ്ധതയ്ക്കും ഞങ്ങൾക്ക് വലിയ കടപ്പാടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആരംഭിച്ച ഗസയിലെ കൂട്ടക്കുരുതി ഏഴു മാസം പിന്നിടുന്നതിനിടെ നൂറിലേറെ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായി മാധ്യമപ്രവർത്തകരുടെ സംരക്ഷണ സമിതിയും ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റും അറിയിച്ചു. അതേസമയം കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറ്റി നാൽപ്പത് കടന്നെന്നാണ് ഗസയിലെ സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചത്. ഫലസ്തീനിലെ മാധ്യമപ്രവർത്തകരോട് ലോകത്തിന് വലിയ കടപ്പാടുണ്ടെന്നും വെയ്ബൽ പറഞ്ഞു. ഞങ്ങൾ ലോകമെമ്പാടുമുള്ള നിരവധി ആക്രമണങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഇത്തരം ആക്രമണങ്ങൾ നിർത്തണമെന്നാണ് ഞങ്ങൾ പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദുഷ്കരവും അപകടകരവുമായ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ ധീരതയ്ക്കു മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നതായി UNESCO director general Audrey Azoulay പറഞ്ഞു. സാന്റിയാഗോയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന അൽ ജസീറയുടെ ലൂസിയ ന്യൂമാൻ ഈ സംഭവത്തെ അങ്ങേയറ്റം വൈകാരിക ചടങ്ങ് എന്നാണ് വിശേഷിപ്പിച്ചത്. പ്രഖ്യാപനം കേട്ട് മുറിയിൽ പലരും കരയുന്നുണ്ടായിരുന്നു. കണ്ണീരും സന്തോഷവും കരഘോഷവുമെല്ലാം ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ അൽ ജസീറയുടെ ഗസ ബ്യൂറോ ചീഫ് വെയിൽ ദഹ്ദൂദിന് ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും ക്യാമറാമാനുമായ സമീർ അബുദാഗ തെക്കൻ ഗസയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് കൊല്ലപ്പെട്ടത്. ദഹ്ദൂദിന്റെ ഭാര്യ അംന, മകൻ മഹ്ദൂദ്, മകൾ ഷാം, ചെറുമകൻ ആദം എന്നിവർ ഒക്ടോബറിൽ സൂറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നതിനിടെയാണ് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ അൽ ജസീറയിൽ റിപ്പോർട്ടറായ ഹംസ ദഹ്ദൂദ് ജനുവരിയിൽ തെക്കൻ ഗസയിൽ ഖാൻ യൂനൈസിൽ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകൻ മുസ്തഫ തുരൈക്കൊപ്പം ഇസ്രായേൽ അധിനിവേശ പ്രദേശമായ അൽമവാസിക്ക് സമീപം വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ബോംബാക്രമണത്തിൽ പലായനം ചെയ്ത സാധാരണക്കാരെ അഭിമുഖം നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവരുടെ വാഹനത്തിന് നേരെ ഇസ്രായേൽ ബോംബിട്ടത്. ഫെബ്രുവരിയിൽ അൽ ജസീറ ഉൾപ്പെടെ ഒന്നിലധികം മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ ജേർണലിസ്റ്റായ മുഹമ്മദ് യാഹിയും സെൻട്രൽ ഗസയിലെ ദേർ അൽബാലയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഗസയ്ക്കു നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി പതിനാറ് പേർ പരിക്കേൽക്കുകയും ചെയ്തു.